Youth Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ പോലീസ് അന്വേഷണം അതീവ നാടകീയമായ തലങ്ങളിലേക്ക് നീങ്ങുകയാണ്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഈ കേസിൽ രാഹുലിനെ കുടുക്കാൻ സർക്കാർ സംവിധാനങ്ങൾ സകല സന്നാഹങ്ങളും ഉപയോഗിക്കുന്നു എന്ന ആരോപണം ശക്തമാകുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം അടൂരിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ നടന്ന പോലീസ് പരിശോധന വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെ പത്തനംതിട്ട ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം അടൂരിലെ രാഹുലിന്റെ വീട്ടിലെത്തിയത് അപ്രതീക്ഷിതമായിരുന്നു. എന്നാൽ കേവലം പത്ത് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച ഈ പരിശോധന വെറുമൊരു പ്രഹസനമായിരുന്നുവെന്നും വീട്ടിലുണ്ടായിരുന്ന രാഹുലിന്റെ അമ്മയെയും സഹോദരിയെയും മാനസികമായി പീഡിപ്പിക്കാനും ഭയപ്പെടുത്താനും വേണ്ടി ബോധപൂർവം ആസൂത്രണം ചെയ്ത ഒന്നാണെന്നും പരക്കെ ആക്ഷേപം ഉയർന്നു കഴിഞ്ഞു. വീട്ടിലെത്തിയ പോലീസ് സംഘം രാഹുലിന്റെ മുറിയിൽ എന്തോ വലിയ തെളിവുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന ഭാവത്തിലാണ് അകത്തേക്ക് കയറിയത്. കേസിൽ നിർണായകമാകുമെന്ന് പോലീസ് കരുതുന്ന രാഹുലിന്റെ ലാപ്ടോപ്പ് കണ്ടെത്തുകയായിരുന്നു ഈ പരിശോധനയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ വീടിന്റെ ഓരോ കോണിലും പരിശോധന നടത്തിയെങ്കിലും ലാപ്ടോപ്പ് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. വീട്ടുകാരോട് മാന്യമായി സംസാരിക്കാനോ കാര്യങ്ങൾ ചോദിച്ചറിയാനോ തയ്യാറാകാതെ മുറിയിലെ അലമാരകളും വസ്ത്രങ്ങളും മറ്റും വലിച്ചുവാരി പരിശോധിച്ച ശേഷം പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ സംഘം മടങ്ങുകയായിരുന്നു. രാഹുലിന്റെ അമ്മയെ വീണ്ടും കരയിപ്പിക്കാനും ഒരു കുടുംബത്തെയാകെ സമൂഹത്തിന് മുന്നിൽ അപമാനിക്കാനുമാണ് പോലീസ് ഇത്തരമൊരു നീക്കം നടത്തിയതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിക്കുന്നു. ഒന്നും കണ്ടെത്താനായില്ലെന്ന് പിന്നീട് പോലീസിന് തന്നെ സമ്മതിക്കേണ്ടി വന്നത് അന്വേഷണ സംഘത്തിന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. വീട്ടിലെ പരിശോധനയ്ക്ക് മുന്നോടിയായി അതീവ രഹസ്യമായാണ് രാഹുലിനെ തിരുവല്ലയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ആരും അറിയാതിരിക്കാൻ പുലർച്ചെ അഞ്ച് നാൽപ്പതോടെ എ ആർ ക്യാമ്പിൽ നിന്ന് പുറപ്പെട്ട പോലീസ് സംഘം ആറ് മുപ്പതിന് ഹോട്ടലിലെത്തി. പീഡനം നടന്നെന്ന് ആരോപിക്കപ്പെടുന്ന നാനൂറ്റി എട്ടാം നമ്പർ മുറിയിലായിരുന്നു ഈ മിന്നൽ പരിശോധന. കേവലം പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് ഇവിടെയും പോലീസ് ചെലവഴിച്ചത്. തെളിവെടുപ്പിന്റെ പേരിൽ പോലീസ് കാണിക്കുന്ന ഈ തിരക്കും രഹസ്യാത്മകതയും ദുരൂഹമാണെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. രാഹുലിന്റെ ഫോണിൽ അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സഹായിക്കുന്ന പല രേഖകളും ഉണ്ടെന്നും അത് നശിപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമത്തിന്റെ ഭയമാണ് ലാപ്ടോപ്പും മറ്റു തിരഞ്ഞ പോലീസ് എത്തിയതെന്നും രാഹുലിനോടുള്ള അടുത്ത വൃത്തങ്ങൾ പറയുന്നു. അടൂരിലെ വീട്ടിലും തിരുവല്ലയിലെ ഹോട്ടലിലും നടന്ന പരിശോധനകൾക്ക് പിന്നാലെ വടകരയിലെ ചില വീടുകളിലും റെയ്ഡ് നടത്താൻ പോലീസ് ആലോചിക്കുന്നുണ്ട്. രാഹുലിനെതിരെയുള്ള കുരുക്ക് മുറുകാൻ സർക്കാർ താൽപര്യപ്രകാരം പോലീസ് അമിതാവേശം കാണിക്കുന്നുവെന്ന പരാതി ശക്തമാണ്. ലൈംഗിക പീഡനാരോപണം ഉയർന്നപ്പോൾ തന്നെ അന്വേഷണത്തോട് സഹകരിക്കുമെന്ന് രാഹുൽ വ്യക്തമാക്കിയിരുന്നെങ്കിലും അദ്ദേഹത്തെയും കുടുംബത്തെയും വേട്ടയാടുന്ന രീതിയിലാണ് പോലീസിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഉച്ചസമയത്ത് വീട്ടിലെത്തിയ പോലീസ് സംഘം കാണിച്ച അനാവശ്യ ധൃതിയും പെരുമാറ്റവും വലിയ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്. ഒന്നും കണ്ടെത്താൻ കഴിയാതെ മടങ്ങിയതോടെ പോലീസിന്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ സജീവ രാഷ്ട്രീയത്തിലുള്ള ഒരാൾക്കെതിരെ ഇത്തരം ഒരു പരാതി ഉയർന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് Youth Congress ആരോപിക്കുമ്പോൾ പരാതിയിൽ കഴമ്പുണ്ടെന്നും അതുകൊണ്ടാണ് അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നതെന്നുമാണ് പോലീസിന്റെ പക്ഷം.
എന്നാൽ കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ നടത്തുന്ന ഇത്തരം റെയ്ഡുകൾ വെറും രാഷ്ട്രീയ നാടകങ്ങളായി മാറുന്നു എന്നാണ് പൊതുജനാഭിപ്രായം. ലാപ്ടോപ്പ് കണ്ടെത്താൻ കഴിയാത്തതും ഹോട്ടലിലെ പരിശോധനയിൽ കാര്യമായ തെളിവുകൾ ലഭിക്കാത്തതും പോലീസിനെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. കേസിന്റെ തുടർന്നുള്ള നടപടികൾ എങ്ങനെയാകുമെന്ന് കേരളം ഉറ്റുനോക്കുകയാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ സ്ഥലങ്ങളിൽ പരിശോധന നടത്താനും സാക്ഷികളെ ചോദ്യം ചെയ്യാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. അന്വേഷണം ഊർജിതമാക്കുന്നതിനോടൊപ്പം തന്നെ ഉയർന്ന ആക്ഷേപങ്ങൾക്ക് മറുപടി നൽകേണ്ട ബാധ്യതയും ഇപ്പോൾ പോലീസിനുണ്ട്.